NSN job വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് കേരള സർക്കാരിന്റെ കീഴിലുള്ള നോർക്ക റൂട്ട്സ് ജർമ്മനിയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നടത്തുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റിക്രൂട്ട്മെന്റിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജർമ്മനിയിലേക്ക് ഇലക്ട്രീഷ്യന്മാരുടെ 20 ഒഴിവുകളിലേക്കാണ് നോർക്ക റൂട്ട്സ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ജർമ്മൻ സർക്കാരിന്റെ Hand in Hand for International Talents HIH പ്രോഗ്രാമിന്റെ ഭാഗമായി ഇൻഡോ ജർമ്മൻ ചേംബർ ഓഫ് കൊമേഴ്സുമായി സഹകരിച്ചാണ് റിക്രൂട്ട്മെന്റ്. യോഗ്യത: ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൽ അംഗീകൃത ഡിപ്ലോമ അല്ലെങ്കിൽ ITI അല്ലെങ്കിൽ BTech വിദ്യാഭ്യാസ യോഗ്യതയും 2 മുതൽ 5 വർഷം വരെ പ്രവൃത്തി പരിചയവും ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 10 വർഷത്തിനു മുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. Electrical and control engineering, machine safety മേഖലകളിൽ തൊഴിൽ നൈപുണ്യമുള്ളവരായിരിക്കണം അപേക്ഷകർ. ജർമ്മൻ ഭാഷാ പരിജ്ഞാനമുള്ളവർക്ക്, അതായത് A1, A2, B1, B2 പരിശീലനം ലഭിച്ചിട്ടുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. 12 മാസത്തോളം നീളുന്ന ജർമ്മൻ ഭാഷാ പരിശീലനത്തിനും കുറഞ്ഞത് 5 വർഷമെങ്കിലും ജർമ്മനിയിൽ താമസിക്കാൻ തയ്യാറുള്ളവരുമായിരിക്കണം അപേക്ഷകർ. B1 വരെയുള്ള ഭാഷാ പരിശീലനം, യോഗ്യതകളുടെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങൾ, വിസ പ്രോസസ്സിംഗ്, ജോബ് മാച്ചിങ്, അഭിമുഖങ്ങൾ, ജർമ്മനിയിൽ എത്തിയതിനു ശേഷമുള്ള ഇന്റഗ്രേഷൻ, താമസ സൗകര്യം, കുടുംബാംഗങ്ങളെ കൊണ്ടുപോകാനുള്ള സഹായം എന്നിവയെല്ലാം ഈ പദ്ധതി വഴി ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ സിവിയും വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെയും പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന രേഖകളുടെയും പാസ്പോർട്ടിന്റെയും ഭാഷാ യോഗ്യതാ പരീക്ഷയുടെ ഫലത്തിന്റെയും ബാധകമെങ്കിൽ പകർപ്പുകൾ സഹിതം www.norkaroots.org അല്ലെങ്കിൽ www.nifl.norkaroots.org എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് 2025 ഫെബ്രുവരി 25-നകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. റിക്രൂട്ട്മെന്റ് ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റിക്രൂട്ട്മെന്റ് വിഭാഗത്തിന്റെ ഫോൺ നമ്പർ 0471 2770536, 539540577 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക Global Contact Centre toll free നമ്പറുകളാണ് ഇനി പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് വിളിക്കുന്നവർ 1800 4253939 ഈ നമ്പറിലും വിദേശത്ത് നിന്നും മിസ്ഡ് കോൾ സർവീസിൽ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നവർ 8802012345 എന്നീ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയുമാണ് ഈ റിക്രൂട്ട്മെന്റിനെ പറ്റി പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.